ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ക്ലോസ്ഡ് നെക്ക് ബ്ലൗസിൻ്റെ cutting ആണ്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു 1.30 തുണിയാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്കുള്ളത് കേട്ടോ. ഈ ഒരു തുണിയുള്ളത് 1.30 ആണ്. അപ്പോൾ നമ്മുടെ തുണിയെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നേർപകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇത് നമ്മുടെ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് 15.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 16.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ കൊടുക്കുന്നത് 7.5 ഇഞ്ചാണ്. നമ്മൾ ഈ ബ്ലൗസിന് ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ക്ലോസ്ഡ് നെക്കാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെസ്റ്റ് അളവിൻ്റെ 1/6 ഭാഗമാണ് ഷോൾഡർ കൊടുക്കാറ്. എന്നാൽ അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടി 7.5 ഇഞ്ചിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെയാണ് നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടിയും മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. നമ്മുടെ ബോഡിയുടെ ചെസ്റ്റ് അളവ് വരുന്നത് 40 ഇഞ്ചാണ്. ബോഡി നേരത്തുള്ള മെഷർമെൻ്റ് ആണ്. അപ്പോൾ നമുക്കത് ആ ഒരു അളവ് നമ്മൾ ഇവിടെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, ചെസ്റ്റ് അളവ്. അപ്പോൾ നമുക്ക് 40 ആണ്. 40-ൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുക, നമുക്ക് 44 ഇഞ്ച് കിട്ടും. 44-ൻ്റെ 4-ൽ ഒരു ഭാഗം 11 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് 33 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 4-ലൊരു ഭാഗം നമുക്ക് 8.25 ഇഞ്ച് വരും. അതിൻ്റെ കൂടെ നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു 3/4 ഇഞ്ച് വേണം. അങ്ങനെ 8.75 3/4 9.5 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ നേരെ ഇതുപോലെ വരക്കുക. ഈ മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുന്നു. ഇനി നമുക്കിവിടെ നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കം നമുക്ക് 7.5 ഇഞ്ചാണ് കൊടുത്തത്. അതിൻ്റെ നേർപകുതി 3.75 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നിന്ന് ആം ഹോൾ റൗണ്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇവിടെ നെക്കിൻ്റെ വൈഡ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് 4 ഇഞ്ചാണ്. നല്ല വൈഡോടുകൂടി കിട്ടേണ്ടതുകൊണ്ടാണ് അതുപോലെ മാർക്ക് ചെയ്തത്. ഇനി നിങ്ങൾക്ക് വൈഡ് കുറവ് മതിയെങ്കിൽ നിങ്ങൾക്ക് സാധാരണ കൊടുക്കുന്ന അളവ് നിങ്ങൾക്ക് വൈഡിന് വേണ്ടി കൊടുക്കാം. ഇവിടെ നമ്മൾ 4 ഇഞ്ചാണ് വൈഡ് കൊടുത്തത്. ഇനി നമ്മൾ ഇവിടെയും 4 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇത് നമുക്ക് നെക്ക് നല്ല വൈഡോടുകൂടി വേണ്ടതുകൊണ്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു 0.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് 2.5 ഇഞ്ചാണ് നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ നമ്മളൊരു അതിൽ നിന്നൊരു 1/4 ഇഞ്ച് കുറച്ച് 2.25 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരച്ച് ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കും.
കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ ഒരു 1/4 ഇഞ്ച് നമ്മുടെ ബ്ലൗസിന് ഷോൾഡർ ഭാഗം ഒന്ന് സ്ലോപ്പ് കൊടുക്കുക കേട്ടോ. ഇവിടെ 1/4 ഇഞ്ച് ഈ രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. നമുക്കത് 9 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്കിങ്ങിലെ ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ടിൽ കൂടി നമ്മുടെ മാർക്കിൽ കൂടി കറക്റ്റ് നമ്മുടെ ടേപ്പിന് ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കറക്റ്റായിട്ട് നമുക്ക് 9 ഇഞ്ച് കിട്ടണം. ഇനി നമുക്കിവിടെ ഒരു പോയിന്റ് കൂടി കുറവുണ്ട്. അപ്പോൾ നമുക്കൊരു പോയിന്റ് നമുക്കൊന്ന് താഴ്ത്തി വരച്ച് കൊടുക്കാം. ഇനി നമുക്കിവിടെ നിന്ന് കറക്റ്റ് ചെക്ക് ചെയ്യാം. അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മുടെ ടേപ്പിനെ ഇതുപോലെ പിടിച്ചാൽ കണ്ടോ, നമ്മുടെ ആ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് കണ്ടോ, അവിടെ നമുക്ക് കറക്റ്റായിട്ട് 9 ഇഞ്ച് കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടണം. അപ്പോൾ ഈ ഒരു ആം ഹോളിൻ്റെ കണക്ക് 9 ഇഞ്ച് എങ്ങനെയാണ് വന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. ഇനി നമുക്കിവിടെ ബാക്ക് ഡാർട്സ് വരുന്നത് ഇവിടെയാണ്. അതായത് നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് 4.25 ഇഞ്ചാണ് നമുക്കിവിടെ അകലം വന്നിരിക്കുന്നത്, 4.25 ഇഞ്ച്. അതുപോലെ തന്നെ നമുക്കിവിടെ ഡാർട്സിൻ്റെ ഹൈറ്റ് നമ്മളിവിടെ കൊടുക്കുന്നത് 4.5 ഇഞ്ചാണ് കണ്ടോ, 4.5 ഇഞ്ചിലാണ് നമ്മളിവിടെ ഡാർട്സ് മാർക്ക് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്കിത് cutting ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് 2.5 ഇഞ്ചാണ് നമുക്ക് വന്നത്. നിങ്ങൾക്കത് 1.5 ഇഞ്ചിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഷോൾഡർ തന്നെ കൊടുത്താൽ മതിയാകും. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ നമ്മുടെ ആം ഹോളിൻ്റെ കറക്റ്റ് മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്യുക കണ്ടോ, ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്കും കറക്റ്റ് വെച്ച് ഇവിടെ നിന്ന് താഴോട്ടേക്കും കട്ട് ചെയ്ത് പോയി. ഇപ്പം നമ്മളിവിടെയും അതുപോലെ തന്നെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. ഇപ്പം നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടും കഴിഞ്ഞു, ഫ്രണ്ട് പാർട്ട്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. അതായത് നമ്മുടെ ഈ ഒരു കരവശമില്ലേ, തേരുവശം, അത് നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പാർട്ടിനെ ഇവിടെ ഇതുപോലെ കേട്ടോ ഈ ഒരു രീതിയിൽ പരമാവധി മുകളിലോട്ട് ആം ഹോളിൻ്റെ റൗണ്ടൊക്കെ ഒന്ന് കറക്റ്റ് വരുന്ന രീതിയിൽ പരമാവധി മുകളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. ഇത് നമുക്ക് ഫ്രണ്ട് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിനാണ്. നമുക്ക് ലൂപ്പ് ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടി. എന്നിട്ട് നമ്മൾ ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുക.
ഇനി നമ്മൾ ഇവിടെ ഒരു 1.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഡാർട്സ് മെയിൻ ടക്ക് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു 3/4 ഇഞ്ച് കുറക്കുന്നത് ഇവിടെ കണ്ടോ, ഡാർട്സ് തയ്ക്കാൻ വേണ്ടി നമ്മൾ എക്സ്ട്രാ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ആ ഒരു 3/4 ഇഞ്ചാണ് നമ്മൾ കുറച്ച് മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് 3 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഈ ഒരു മാർക്കിൽ നിന്ന് 3 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് നമുക്കൊരു ലൈൻ കൊടുക്കും. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മളവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേ അളവ് തന്നെ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് നേരെ കുത്തനെ ഒരു ലൈൻ കൊടുക്കും. കണ്ടോ, ഇത് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ആ ഒരു അളവൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ആ ഒരു തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പില്ലേ, ആ ഒരു ഭാഗവും നമുക്ക് കറക്റ്റ് വെച്ച് മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കും. ഇനി നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ആം ഹോൾ റൗണ്ട് എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നിന്ന് നമ്മുടെ താഴോളം നമ്മുടെ ഈ ഒരു താവിൽ വരുന്ന ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്ക് വരെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. നമുക്ക് ബാൻഡ് ഇതുപോലെ ഇവിടുന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ ബാൻഡിന് വേണ്ടി 4.5 ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ 4.5 ഇഞ്ചിൽ ഇവിടെയും ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ഒരു 0.5 ഇഞ്ച് ഇറക്കി ആദ്യം ഒരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം മെയിൻ ടക്കിൻ്റെ ഇറക്കം വരുന്നത് 11 ഇഞ്ചാണ്. അപ്പോൾ 11 ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള കപ്പുകളും തമ്മിലുള്ള മെയിൻ ടക്കിൻ്റെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മളിവിടെ 4.25 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗത്തിൻ്റെ കൂടെ 1/4 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്തത്. ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് 4.5 ഇഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ 4 ഇഞ്ച് കൊടുക്കുന്നു. സൈഡ് വശം നമ്മൾ 4.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് വരച്ചു കൊടുക്കും. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നമുക്ക് വരുന്നത് 7 ഇഞ്ചാണ് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത്. ഇപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് നമ്മളിവിടെ നിന്ന് 6.75 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു കാലിഞ്ച് കുറച്ച് 6.75 മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് ഇതുപോലെ വരച്ച് ഇവിടെ നിന്ന് റൗണ്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ ഒന്ന് നല്ല വൈഡോടുകൂടി കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു നെക്കിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് മുകളിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മളിവിടെ കണ്ടോ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് പീസ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കണ്ടോ ഈ ഒരു ഭാഗത്ത് നമുക്ക് അര ഇഞ്ച് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെ കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് നമ്മുടെ ബാൻഡിൻ്റെ ഭാഗവും നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ബാൻഡിൻ്റെ അളവ് നമ്മൾ കൊടുക്കണം. നമുക്ക് 33 ഇഞ്ചാണ് നമുക്ക് ഇടുപ്പളവ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഫ്രണ്ട് ഭാഗത്ത് ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തതിന് ശേഷം മുകളിലോട്ട് അല്പം ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കും. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു കാലിഞ്ച് പീസ് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് നമ്മളെല്ലാ ബ്ലൗസിനും കട്ട് ചെയ്ത് മാറ്റാറുണ്ട്. നമുക്കത് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ബാൻഡിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ 3 ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും 1.5 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു 1.5 ഇഞ്ച്. എന്നിട്ട് നമ്മളിവിടെ ഈ രീതിയിലാണ് നമുക്ക് ഡാർട്സ് തയ്ച്ചാൽ നമുക്ക് ഇതുപോലെ ഈ രീതിയിലാണ് നമ്മൾ തയ്ച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് നമുക്കൊരു അര ഇഞ്ച് പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇവിടെ നമ്മളിത് അര ഇഞ്ച് പീസാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇതുപോലെ മാർക്ക് കൊടുത്ത് കേട്ടോ, നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിടുത്ത് എത്രയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് ആ ഒരു മാർക്കിലേക്കാണ് ഈ ഒരു ലൈന് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു.
ഇനി നമുക്ക് സെൻട്രൽ ഡാർട്സ് വരുന്നത് ഈ ഒരു മെയിൻ ടക്കിൻ്റെ മുകളിലായിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ഇവിടെയാണ് നമ്മുടെ സെൻട്രൽ ഡാർട്സ് വരുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ഡാർട്സ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഡാർട്സിലേക്ക് നമുക്ക് 3 ഇഞ്ചാണ് ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത്. ഇനി നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു 1/4 ഇഞ്ച് പീസ് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ ആ ഒരു സെൻട്രൽ ഡാർട്സ് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു മാർക്ക് വരെയാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക് നമുക്ക് മാർക്ക് ചെയ്യണം. നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്കാണ്. ഈ ഒരു ഭാഗത്താണ് നമുക്ക് മൂന്നാമത്തെ ടക്ക് വരുന്നത്. അതായത് ഇവിടെ നിന്ന് ഇതുപോലെ കണ്ടോ, തോൾ വശത്തേക്ക് ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണി നമുക്ക് 1.30 തുണി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിനെ രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലെ നേർപകുതിയായി തുണിയെ ഇതുപോലെ മടക്കിയെടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ നിന്ന് കണ്ടോ, നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് നമുക്ക് സ്ലീവ് ഇതുപോലെ രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. നമുക്കിവിടെ രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇതുപോലെ നേർപകുതിയായി ഈ രീതിയിൽ മടക്കിയെടുത്തത്. ഇനി നമുക്കിവിടെ ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വെക്കുന്നു. ഇത് നമ്മുടെ സ്ലീവും നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ ബ്ലൗസ് പീസും കൂട്ടി തയ്ക്കാനുള്ള കൈയുടെ താവുവശം മടക്കി തയ്ക്കാനുള്ള തുന്നത്തുണിയാണ്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 9 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് കൂട്ടി 9.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഈ ഒരു 1/2 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നത് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് 4 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 4 ഇഞ്ച് ഇവിടെ ഇതുപോലെ വരയുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് തോൾ വശത്തുള്ള ലൂസ്, കൈയുടെ തോൾ വശത്തുള്ള ലൂസ് വരുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 1/4 ഭാഗത്ത് നിന്ന് നമുക്ക് 1 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചെസ്റ്റ് അളവിൻ്റെ 1/4 ഭാഗം നമുക്ക് 10 ഇഞ്ചാണ് വരിക. 40-ൻ്റെ 1/4 ഭാഗം 10 ഇഞ്ച്, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച 9 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും. നമുക്ക് ഇവിടെ വരുന്ന റൗണ്ട് അളവ് വരുന്നത് 13.5 ഇഞ്ചാണ്. നേർപകുതി 6.75, 1.25 ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ അല്പം ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ ഈ രീതിയിൽ നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ ചെസ്റ്റ് അളവിൽ നിന്നാണ് ഈ ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കിയെടുത്തത്. ഇതേ അളവാണ് നമ്മുടെ ആം ഹോൾ റൗണ്ടിന് വേണ്ടി നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു കണക്ക്, ആം ഹോളിൻ്റെ റൗണ്ട് എങ്ങനെയാണ് കണക്കാക്കിയത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ മുകളിൽ നമ്മളൊരു ആദ്യം ഒരു അര ഇഞ്ച് ബാക്ക് പാർട്ടിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും അതുപോലെ തന്നെ ചെസ്റ്റ് അളവിൻ്റെ ഭാഗവും നമുക്കൊന്ന് മാർക്കിംഗ് കൊടുക്കുന്നു. ഈ ഒരു അര ഇഞ്ച് നമ്മളിവിടെ ഇതുപോലെ മുകളിലേക്ക് കയറ്റി വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി നമ്മുടെ ആം ഹോളിനെ ഇതുപോലെ കറക്റ്റ് പിടിച്ചാൽ നമ്മൾ ഇവിടെ കണ്ടോ, നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ് നമുക്ക് തോൾ വശമുള്ള ആ ഒരു മാർക്കിംഗ് കണ്ടോ, കൈയുടെ കറക്റ്റായിട്ട് കിട്ടുന്നത് കണ്ടോ, ആ ഒരു മാർക്കിങ്ങിൽ ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടും. നമ്മുടെ മാർക്കിംഗ് ഒക്കെ കറക്റ്റാണെങ്കിൽ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്കിവിടെ നിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഇതുപോലെ കണ്ടോ ഈ ഒരു മാർക്കിൽ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം. സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെക്കുന്നു. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച്, ഇവിടെയും 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടോ, ഒരു പീസ് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുക. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെക്കുന്നു. നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ cutting വീഡിയോ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.